ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനലാഭം, കാര്യലബ്ധി, ഉദ്ദിഷ്ടകാര്യലബ്ധി, നല്ല ഭക്ഷണം എല്ലാം കൂടെ ചേർത്തൊരു നല്ല കണി കാണിക്കണേ ഈശ്വര. ഈശ്വര, നല്ല ഒരു കണി കാണിക്കണേ. ദൈവമേ, ബ്യാക്കാണല്ലോ കണി. അതിവിടെയെങ്കും ഇല്ലാത്ത ഒരു ബാക്ക്. ഈശ്വര, ഇത് കണിയല്ല, ഇത് കെണിയ. ഈശ്വര, ഞാനിവിടെ ഉണ്ടെന്ന് അവനെങ്ങനെ അറിഞ്ഞു? ധനനഷ്ടം, മാനഹാനി, ഉച്ഛിഷ്ട ഭക്ഷണം എല്ലാം കൂടെ ചേർത്തൊരു കണിയാണല്ലോ എന്റെ ഈശ്വര നീ എനിക്ക് തന്നത്. ഞാനിനി ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ പട്ടിണിയായി പോകും. ദൈവമേ, ഒരു ഐഡിയ പറഞ്ഞു തരണേ. ചിമ്പുവിനെ വിളിക്കാം, പുറത്ത് ചിമ്പു നിപ്പുണ്ട്. എടാ ചിമ്പു, നീ ഇങ്ങ വാടാ. ചിമ്പു, എടാ ചിമ്പു, നീ ഇങ്ങ വാടാ. എടാ ചിമ്പു, നീ ഇങ്ങ വാടാ.
நீ இங்க வா, நான் இங்க வெயிட் பண்றேன்.
ജിമ്മു, എന്നെ തേടി ഊരിൽ നിന്നൊരുത്തൻ റോഡിന് മുന്നാടി നിപ്പുണ്ട്.
யார் உங்க சொந்தக்காரனா?
സ്വന്തക്കാരനൊന്നുമല്ല.
பின்ன யாரு உங்க நண்பனா?
ഉം, നൻപ, അവനെ നൻപ തന്നെയാണ് ഞാൻ വിധമായത്. ഇപ്പോ നീ അങ്ങേ പോയി അവനോട് സൊല്ലണം, അവൻ തേടി വന്ന ഭാസി ഇങ്ങ ഇല്ല, ഊര് വിട്ട് പോയാച്ച്.
சொல்றேன், ஆனா எனக்கு மூணு வடை வாங்கி கொடுக்குறியா?
ഇത്രയും ചെറിയ ഡയലോഗിന് മൂന്ന് വട എന്തിന്? രണ്ട് വട തരാം.
ஏ திருட்டு மூஞ்சி, இத்தனை வள்ளி போய் சொல்றதுக்கு ரெண்டு வடையா?
ശരി ശരി, രണ്ട് വട തരാം. പക്ഷേ നീ അവനെ ബസ്സിൽ കയറ്റി തിരിച്ചു വിടണം.
அடுத்த பஸ்ல?
അടുത്ത ബസ്സിൽ.
அடுத்த பஸ்ல போகாதீங்க, போகாதீங்க, இந்த பஸ் போகாதீங்க.
എന്റെ ബസ് പോകും, വിട് വിട് വിട്.
நீங்க இந்த பஸ் இந்த பஸ் போக கூடாது, அடுத்த பஸ் தான் போகணும்.
കേറ്റി കേറ്റി.
நீங்க இந்த பஸ் போக கூடாது, இந்த பஸ் போக கூடாது. அப்பதான் எனக்கு வடை கிடைக்கும். நீ அந்த பாசியை தேடி இங்க வந்த?
പാസിയോ?
ஆ, உங்க ஃப்ரெண்டு பாசி.
നിനക്ക് താ പോടോ.
போய் சொல்லக்கூடாது. உன் ஃப்ரெண்டு பாசி உனக்கு தெரியாதா?
അത് ഏതൊരു തെണ്ടിയാണ്, വലിയ കുരിശായല്ലേ ഇത്. ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരനല്ല, കേരളത്തിൽ നിന്ന് വന്ന, വെളിനാട്ടിൽ നിന്ന് വന്നത്.
ഏ
ഞാൻ വെളിനാട്ടിൽ നിന്ന് വന്നാണ്. റോമിൻ റോമിൻ.
ஏமாத்த பாக்கிறடா திருட்டு மூஞ்சி, ரெண்டு வடை கிடைக்கிற விஷயம்டா.
വലിയ കഷ്ടമാണല്ലോ. വടയും പാസിയും പണ്ടാരും എനിക്കൊന്ന് അറിഞ്ഞുകൂടാ.
உனக்கு தெரியாதா? வா ஐயா, அதே உங்க ஃப்ரெண்டு பாசி.
അയ്യോ,
போகாதீங்க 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 போகாதீங்க.
പാസി
ஏன் வேலை இனி முடியல. நீங்க இப்ப பார்த்த பாசி இல்லையா, அவ இங்க இல்ல, அவ இந்த ஊரு விட்டே போயாச்சு.
ഇപ്പൊ കണ്ട ഭാസി അടുത്ത ബസ്സിന് പോകുന്നുമ്പായിട്ട് കണ്ടിട്ട് പറഞ്ഞിട്ട് വരാം.
വൃത്തികെട്ടവൻ.
ഇതെന്ത് ഭാഷ?
കച്ചറ. വാസി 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 വാസി, നിന്റെ ഇവിടെ ആയിരുന്ന? നീ ഇവിടെ ഉണ്ടായിരുന്ന? ആ ചെറുക്കൻ വന്ന് വിളിച്ചില്ലെങ്കിൽ ആ ബസ്സിൽ തന്നെ കയറി പോയാൽ വരുന്നു.
അല്ലേലും കാലന് വഴി തെറ്റില്ല, അത് കറക്റ്റായിട്ട് കൊണ്ടുവരും. നീ പുറത്തിറങ്ങി വാതിലടക്കുകയാണെങ്കിൽ ഞാൻ ഈ ഡ്രസ്സ് കൂടെ ഒരു തരാം. എന്നെ ബെർബോഡിയായിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കൂ. ഒന്ന് പോടാ,
ഞാൻ പോവില്ല.
ഒന്ന് പോടാ.